മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനും നല്ല പൊട്ടിപ്പോവാതിരിക്കാനും നല്ല തിളക്കം കിട്ടാനും ഒക്കെയുള്ള അടിപൊളി പാക്കാണ് നമ്മൾ ഇന്നത്തെ പാക്ക്. നമുക്ക് നോക്കാം. ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ പാക്ക് ഞാൻ പറഞ്ഞല്ലോ, നല്ല മുടിയൊക്കെ നല്ല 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 സിൽക്കി ആയിട്ട് ഇരിക്കാൻ ചെമ്പരത്തിപ്പൂ നമ്മളെന്നും ഉപയോഗിക്കുന്ന പോലെ തന്നെ ചെമ്പരത്തിപ്പൂ മുടിക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ എനിക്ക് ഒരു പത്ത് പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങയാണ്. ഞാനിവിടെ തേങ്ങയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ചരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേങ്ങ എടുത്തത്. അതല്ല, ഇനി തേങ്ങാപ്പാൽ വേറെ തന്നെ നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങാപ്പാലോ തേങ്ങയോ നിങ്ങൾക്ക് എന്താണോ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ചെറിയുള്ളി ചെറിയുള്ളി നമ്മൾ എപ്പോഴും എല്ലാ പാക്കിലും ഉപയോഗിക്കുന്നതാണ്. ചെറിയുള്ളി മുടിയുടെ താരൻ താരൻ്റെ പ്രശ്നങ്ങൾക്കും അതുപോലെ പുതിയ മുടി കിളിർത്ത് വരാനും ഒക്കെ ചെറിയുള്ളി വളരെ ഉപകാരമുള്ളൊരു സാധ സംഭവമാണ്. അപ്പോൾ അതേ അത് നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു തുണിയിൽ വെച്ച് പിഴിഞ്ഞെടുക്കണം നന്നായിട്ട്. അല്ലാതെ നമ്മൾ തലയിൽ തേക്കാൻ പാടില്ല. തേച്ച് കഴിഞ്ഞാൽ നമുക്ക് താരൻ്റെ പ്രശ്നങ്ങൾ അധികം ആവുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്താ, നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ മുടിയുടെ ചിക്കൊക്കെ പോക്കി നന്നായിട്ട് കുറച്ച് എണ്ണയൊക്കെ തടവി കൊടുക്കണം തലയിൽ. നമ്മളെന്ത് പാക്ക് ചെയ്യുന്നത് ചെയ്യുന്നതിന് മുമ്പും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എണ്ണ തടവി തടവി കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ എണ്ണയൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ പാക്ക് കൊണ്ട് നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് ഇരിക്കാനും അതുപോലെ നല്ല ഷൈനിങ് തരാനും നല്ലൊരു തിളക്കം കിട്ടാനും അതുപോലെ മുടിയുടെ താരൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയുള്ളി താരൻ്റെ പ്രശ്നങ്ങളൊക്കെ അത്യാവശ്യം മാറ്റിത്തരും. നന്നായിട്ട് നല്ല റിസൾട്ട് ഉണ്ടാകും താരൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്. അതുപോലെ പുതിയ മുടി കിളർത്ത് വരാനും നല്ലൊരു സംഭവമാണ് ഇത്. അത് നമുക്ക് ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസം ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ല നല്ലതാണ്. മുടിയുടെ ഉള്ളൊക്കെ കൂടാനും ഒക്കെ നല്ലൊരു പാക്കാണ് നമ്മൾ ഇന്നത്തെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് പാക്ക്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും പാക്കൊക്കെ ചെയ്ത് നോക്കുക.
അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതേ ഞാൻ എണ്ണയൊക്കെ തടവി കൊടുത്തു. ഇനി നമ്മൾ പാക്ക് കുറച്ച് കുറച്ചായിട്ട് തലയോട്ടിയിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം പോലത്തെ പാക്കായതുകൊണ്ട് കുറച്ച് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആകും. നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് നമ്മളിത് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ആണല്ലോ ചെയ്യുക. അപ്പോൾ അധികം നല്ല ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ദേഹത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വെള്ളം വീഴാനുള്ള ചാൻസ് ഉണ്ട്, പാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ഡ്രസ്സൊന്നും ആരും ഉപയോഗിക്കേണ്ട. അപ്പോൾ അതേ തലയോട്ടിയിൽ നമ്മൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ അത് തലയെ ഒലിച്ച് നമ്മൾ മുടിയിലേക്കും എത്തിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മുടിയിലേക്ക് പ്രത്യേകം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അതല്ല ഇനി പാക്ക് ഒരുപാടുണ്ട്, മുടിയിലേക്കും കൂടി ഒരുപാടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കുന്നതിനെ കൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ അതേ നന്നായിട്ട് പാക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു മസാജിങ് ഒക്കെ കൊടുത്ത് നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.